താബോറിൽ നിന്നുയരും വചനം ആത്മമാരിയ ആത്മീയമാമുണർവാലേ ദീപ്തമാക്കണേ. വചനം മഴയായി പെയ്യും, കൃപതൻ നിറവായൊഴുകും, വിടുതൽ നൽകുന്ന വചനം, അറിവിൻ്റെ പൊരുളാകും വചനം, സൗഖ്യമാ ജീവനാ. ആത്മീയ Unarvu.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ വചനം ശ്രവിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. അങ്ങയുടെ വചനം സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖഭാരങ്ങളും വേദനകളും ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. വചനം ശ്രവിക്കുമ്പോൾ അതെല്ലാം നീങ്ങി ഞങ്ങളുടെ ഹൃദയം സന്തോഷവും സമാധാനവും ദൈവാനുഭവം കൊണ്ട് നിറയട്ടെ. തമ്പുരാനെ, അങ്ങയുടെ വചനം ഞങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്നുള്ള മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം ഏറ്റുപറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനം ഞങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. അങ്ങയെ കാണുവാനുള്ള, അനുഭവിക്കുവാനുള്ള അനുഗ്രഹം ഈ സമയം തന്നെ ഞങ്ങൾക്ക് ലഭിക്കട്ടെ. ഒപ്പം ഞങ്ങളുടെ ജീവിതത്തിലെ തിന്മകളും ബലഹീനതകളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. തമ്പുരാനെ, അവയിലെല്ലാം അങ്ങിൽ ആശ്രയിക്കുവാനുള്ള കൃപ നൽകണമേ. ഞങ്ങളെല്ലാം മനുഷ്യരാണ്, ഒരുപാട് കുറവുകളുണ്ട്. അത് ഏറ്റുപറഞ്ഞ് അങ്ങയുടെ കരം പിടിച്ച് മുൻപോട്ട് യാത്ര ചെയ്യുവാനുള്ള കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മൂന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ.
അവനെ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പശ്ചാത്തപിച്ച് ആ മുപ്പത് വെള്ളി നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണികളെയും ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്ത്? അത് നിന്റെ കാര്യമാണ്. വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടിഞ്ഞാന്ന് ചത്തു. പ്രധാന പുരോഹിതന്മാർ ആ വെള്ളി നാണയങ്ങൾ എടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് രക്തത്തിൻ്റെ വിലയാകയാൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് അനുവദനീയമല്ല. അതുകൊണ്ട് അവർ കൂടിയാലോചിച്ച് ആ പണം കൊടുത്ത് വിദേശീയരെ സംസ്കരിക്കാൻ വേണ്ടി കുശവൻ്റെ പറമ്പ് വാങ്ങി. അത് ഇന്നും രക്തത്തിൻ്റെ പറമ്പ് എന്നറിയപ്പെടുന്നു. പ്രവാചകനായ ജെറമിയ വഴി അരുളി ചെയ്യപ്പെട്ടത് അപ്പോൾ പൂർത്തിയായി. അവൻ്റെ വിലയായി ഇസ്രായേൽ മക്കൾ നിശ്ചയിച്ച മുപ്പത് വെള്ളി നാണയങ്ങളെടുത്ത് കർത്താവിനോട് കൽപ്പിച്ചതുപോലെ അവർ കുശവൻ്റെ പറമ്പിനായി കൊടുത്തു. പ്രിയമുള്ളവരെ, കൂടുതലും ദുഃഖവെള്ളിയാഴ്ച ഒക്കെ വായിച്ചു കേൾക്കുന്ന ഒരു വചനഭാഗമാണിത്. ഇതിൻ്റെ തലക്കെട്ട് യൂദാസിൻ്റെ അന്ത്യം എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെല്ലാം ഒരു വേദന ഉണ്ടാകും. കാരണം യേശു തെരഞ്ഞെടുത്ത് ഏറെ സ്നേഹിച്ച പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവന് വന്ന ദുരന്തത്തെക്കുറിച്ചാണ് ഈ സുവിശേഷ ഭാഗം പങ്കുവെക്കുക. നമ്മൾ വായിച്ചു, യേശുവിനെ ഒറ്റിക്കൊടുത്തതോർത്തപ്പോൾ അവൻ്റെ ഹൃദയം നൊന്തു. അതുകൊണ്ട് ആ പണം തിരികെ ഏൽപ്പിക്കുവാനായിട്ടാണ് യൂദാസ് അവരുടെ അടുക്കലേക്ക് പോയത്. പക്ഷേ അവരാരും അത് സ്വീകരിച്ചില്ല. തുടർന്ന് എന്താണ് സംഭവിച്ചത്? ആ മനുഷ്യൻ പുറത്തുപോയി കെട്ടിഞ്ഞാന്ന് ചത്തു. ഒരുപക്ഷെ മറ്റാരെക്കുറിച്ചും വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാത്ത ചില കാര്യങ്ങളാണ് യൂദാസിനെക്കുറിച്ച് കാണുക. അവൻ കെട്ടിഞ്ഞാന്ന് ചത്തു എന്നാണ് പറയുക. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, എന്തുകൊണ്ടാണ് തൻ്റെ ജീവിതത്തിൽ അത്ര വലിയ ഒരു വേദന വന്നപ്പോൾ, അത്ര വലിയ ഒരു തളർച്ച വന്നപ്പോൾ ആ മനുഷ്യൻ യേശുവിനെ ഓർമ്മിക്കാതെ പോയത്? പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോകുന്ന ഒരു ദുരന്തം ഇതുതന്നെയാണ്. നമ്മുടെ ബലഹീനതകളിൽ, നമ്മുടെ കുറവുകളിൽ യേശുവിനെ ഓർമ്മിക്കാതെ പോകുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറുന്നു. ലൂക്കാ അറിയിച്ച സുവിശേഷത്തിൻ്റെ പത്തൊമ്പതാം അധ്യായം പത്താം തിരുവചനം, അവിടെ തമ്പുരാൻ പ്രത്യേകമായി പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കുവാനാണ്. ലൂക്കാ അറിയിച്ച സുവിശേഷം പത്തൊമ്പതാം അധ്യായം പത്താം തിരുവചനം, നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. സക്കേവൂസിൻ്റെ ഭവനത്തിൽ വെച്ച് ഈശോ പറയുന്ന ഒരു വചനമാണ്. സക്കേവൂസിൻ്റെയൊക്കെ ജീവിതം പലയാവർത്തി നമ്മൾ ധ്യാനിച്ചിട്ടുള്ളതാണല്ലോ. മറ്റുള്ളവരെല്ലാം മാറ്റി നിർത്തിയ ഒരു മനുഷ്യനായിരുന്നു. ചുങ്കം പിരിക്കുന്നത് കൊണ്ട്, പണം പിടിച്ചു മേടിക്കുന്നത് കൊണ്ട് മറ്റാർക്കും ഇഷ്ടമില്ലാതിരുന്ന, സ്നേഹമില്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അവൻ യേശുവിന് വേണ്ടി കാത്തിരുന്നു. യേശുവിനെ കാണാൻ ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ചു.
അവസാനം തമ്പുരാൻ അവൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. യേശു തൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ സക്കേവൂസ് ആ തീരുമാനമെടുത്തു, ഇനി എനിക്ക് ഒന്നും ആവശ്യമില്ല, എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കും, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, തിന്മ വഴി ഞാൻ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നാലിരട്ടിയായിട്ട് മടക്കി കൊടുക്കും. പ്രിയമുള്ളവരെ, ആ സമയത്ത് തമ്പുരാൻ പറയുന്ന വചനമാണിത്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ഒൻപതാമത്തെ തിരുവചനം നമുക്കറിയാം, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യമാണിത്. നമുക്ക് കുറവുകളുണ്ടാകും, ബലഹീനതകളും പോരായ്മകളും ഉണ്ടാകും. അപ്പോഴെല്ലാം യേശു നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു വിചാരം നമുക്കുണ്ടാകണം. പലരും കുറ്റബോധം കൊണ്ട് തകർന്നു പോവുകയാണ്. കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഇവിടെ ഒരു സഹോദരൻ ധ്യാനിക്കാൻ വന്നു, ഈ താബോർ ധ്യാന കേന്ദ്രത്തിൽ. അദ്ദേഹം തനിച്ചല്ല വന്നത്, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. എൻ്റെ മുൻപിൽ വന്നിരുന്നപ്പോൾ ഞാൻ ഈ മനുഷ്യനെ ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ ശിരസ് കുനിഞ്ഞിരിക്കുന്നു, ആ മുഖം മുഴുവൻ ദുഃഖപൂരിതമാണ്, ഒന്നും സംസാരിക്കുന്നില്ല, കണ്ണുകളൊക്കെ പകുതി അടഞ്ഞിരിക്കുന്നു. അദ്ദേഹം സംസാരിച്ചില്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്രകാരം പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭർത്താവാണ്, ഒരുപാട് തിന്മകളിലൂടെ അദ്ദേഹം കടന്നുപോയി, അതെല്ലാം എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ പല ധ്യാനങ്ങൾക്കും കൊണ്ടുപോയി, ഒരുപാട് തവണ ഈ മനുഷ്യൻ കുമ്പസാരിച്ചു. പക്ഷേ എന്നിട്ടും ഹൃദയം മുഴുവൻ വേദനയാണ്. പഴയ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് എപ്പോഴും വിലപിക്കുകയാണ്. ഇപ്പോൾ ചില മരുന്നുകൾ പോലും കഴിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ട്. തിന്മകളിൽ പാപങ്ങളിൽ വീണു പോകുമ്പോൾ തമ്പുരാനെ ഓർക്കാതെ പോയ നിമിഷങ്ങൾ. അങ്ങനെ ഓർക്കാതെ പോയാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് യൂദാസിൻ്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുക. അവൻ പുറത്തു പോയി കെട്ടിഞ്ഞാന്ന് ചത്തു, അതായത് അവന് ജീവൻ നഷ്ടപ്പെട്ടു. തിന്മയ്ക്ക് വേണ്ടി ഉപേക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വേദന, ഏറ്റവും വലിയ ശിക്ഷ. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ തകർച്ചകളിൽ യേശുവിൻ യേശുവിൻ്റെ പക്കലേക്ക് തിരികെ വരുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറണം. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൻ്റെ പത്താം അധ്യായം പത്താം തിരുവചനം നമുക്കറിയാം. അവിടെ ഈശോ ഇപ്രകാരം പറയുകയാണ്. യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം പത്താം തിരുവചനം, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. പിശാചിൻ്റെ കൈകളിലാണ് നമ്മളെങ്കിൽ ഉറപ്പായിട്ടും നമുക്കുള്ളതെല്ലാം നഷ്ടപ്പെടും. അവൻ മോഷ്ടിക്കും, എല്ലാ അനുഗ്രഹങ്ങളും ചോർന്നു പോകും. പക്ഷേ ഈശോ പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ നൽകാനാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം.
നമ്മൾ പഴയ നിയമത്തിൽ ഇതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയെ കാണുന്നുണ്ട്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം. അവിടെ വചനം പങ്കുവയ്ക്കുന്നത് സാവൂളിനെ കുറിച്ചാണ്, ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം, ഏറ്റവും അവസാനത്തെ അധ്യായമാണ്. പ്രിയമുള്ളവരെ, അവിടെ ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവിന് സംഭവിച്ച ഒരു ദുരന്തത്തെക്കുറിച്ചാണ് നമ്മോട് വിശുദ്ധ ഗ്രന്ഥം പങ്കുവയ്ക്കുക. നമുക്കറിയാം സാവൂളിനെ ദൈവം എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്. ഈ ജനം ഞങ്ങൾക്കൊരു രാജാവിനെ വേണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുമ്പോൾ സാമുവേൽ പ്രവാചകൻ അത് ദൈവത്തിൻ്റെ പക്കൽ ഉണർത്തിക്കുകയാണ്. ദൈവം പറയും, അവൻ നിന്നെയല്ല ധിക്കരിച്ചത്, അവർ നിന്നെയല്ല ധിക്കരിച്ചത്, മറിച്ച് എന്നെയാണ്. എങ്കിലും ഞാൻ അവർക്ക് ഒരു രാജാവിനെ നൽകും. അങ്ങനെ ഈ സാവൂളിനെ ദൈവം തിരഞ്ഞെടുത്ത് നൽകുകയാണ്. സാമുവേലിന് കൃത്യമായിട്ടുള്ള സന്ദേശം ലഭിക്കുന്നുണ്ട്, ഇവനെ തന്നെയാണ് ഞാൻ ഇസ്രായേലിന് വേണ്ടി അഭിഷേകം ചെയ്യാൻ തിരഞ്ഞെടുത്തവൻ. പ്രിയമുള്ളവരെ, അങ്ങനെ ദൈവിക പദ്ധതിയുടെ ഭാഗമായ ഒരു ജീവിതം, ദൈവം ഉയർത്തിയ ഒരു മനുഷ്യൻ. പക്ഷെ പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ കടന്നു വരുന്നുണ്ട്. തനിക്ക് അർപ്പിക്കാൻ അനുവാദമില്ലാതിരുന്ന ബലി ആ മനുഷ്യൻ അർപ്പിച്ചു. പല മന്ത്രവാദികളുടെയും അടുക്കൽ പോയി. ഇസ്രായേലിൻ്റെ ഏകദൈവത്തെ മറന്നു. അവസാനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് സംഭവിക്കുന്ന ദുരന്തത്തെക്കുറിച്ചാണ് മുപ്പത്തിയൊന്നാം അധ്യായം പറയുക. അതിൻ്റെ തലക്കെട്ട് തന്നെ ഇപ്രകാരമാണ്: സാവൂളിൻ്റെയും പുത്രന്മാരുടെയും മരണം. ഫിലിസ്ത്യർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. ഇസ്രായേലിയർ ഫിലിസ്ത്യരോട് തോറ്റോടി ഗിൽബോവ കുന്നിൽ മരിച്ചു വീണു. ഫിലിസ്ത്യർ സാവൂളിനെയും പുത്രന്മാരെയും അനുധാവനം ചെയ്ത് അവൻ്റെ പുത്രന്മാരായ ജോനാഥനെയും അബിനാദാബിനെയും മൽക്കീഷുവായെയും വധിച്ചു. സാവൂളിന് ചുറ്റും ഉഗ്രമായ പോരാട്ടം നടന്നു. വില്ലാളികൾ അവൻ്റെ രക്ഷാനിര ഭേദിച്ച് അവനെ മാരകമായി മുറിവേൽപ്പിച്ചു. സാവൂൾ തൻ്റെ ആയുധവാഹകനോട് പറഞ്ഞു, ഈ അപരിച്ഛേദിതർ എന്നെ അപമാനിക്കുകയും കുത്തിക്കൊല്ലുകയും ചെയ്യാതിരിക്കേണ്ടതിന് വാളൂരി എന്നെ കൊല്ലുക. പക്ഷേ അവൻ അത് ചെയ്തില്ല. അവൻ അത്യധികം ഭയപ്പെട്ടിരുന്നു. അതിനാൽ സാവൂൾ സ്വന്തം വാളിന്മേൽ വീണ് മരിച്ചു. സാവൂൾ മരിച്ചെന്ന് കണ്ടപ്പോൾ ആയുധവാഹകനും തൻ്റെ വാളിന്മേൽ വീണ് അവനോടൊത്ത് മരിച്ചു. ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവിൻ്റെ ജീവിതം എപ്രകാരം അവസാനിച്ചു എന്നാണ് വചനം ഇവിടെ പറയുക. അവൻ ആത്മഹത്യ ചെയ്തു, സ്വന്തം വാളിന്മേൽ വീണ് മരിച്ചു. പ്രിയമുള്ളവരെ, ഈ മനുഷ്യൻ്റെ ജീവിതത്തിലും ഒരുപാട് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ചകളുടെ സമയത്തും അദ്ദേഹം തന്നിൽ തന്നെ ആശ്രയിച്ചു. തന്നെ വിളിച്ച, തന്നെ അഭിഷേകം ചെയ്ത, ഉയർത്തിയ ദൈവത്തെ മറന്നുപോയി. അങ്ങനെ ദൈവത്തെ ഓർത്ത ഒരു നിമിഷമെങ്കിലും സാവൂളിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു കാര്യം സംഭവിക്കുകയില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം ഇതുപോലെ ഒരു ദുരന്തമായി തീരുകയില്ലായിരുന്നു. യൂദാസിൻ്റെയും സാവൂളിൻ്റെയും ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചത് ഈ ഒരു കാര്യമാണ്.
നമ്മളെല്ലാവരും മനുഷ്യരാണ്. അതുകൊണ്ട് എല്ലാവർക്കും കുറവുകളുണ്ടാകും. നമ്മൾ ഇംഗ്ലീഷ് പറയുന്ന ഒരു ഒരു ചൊല്ലുണ്ടല്ലോ, to err is human but to forgive is divine. തെറ്റ് ചെയ്യുക എന്നുള്ളത് മാനുഷികമാണ്, പക്ഷെ ക്ഷമിക്കുക എന്നുള്ളത് ദൈവികമാണ്. ക്ഷമിക്കാൻ വേണ്ടി, നമ്മെ സ്നേഹിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ നിറയണം. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പിതാവായി ഉയർത്തപ്പെട്ടപ്പോൾ, മാർപ്പാപ്പയായപ്പോൾ ഏതോ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഇൻ്റർവ്യൂവിനായിട്ട് ചെന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, പിതാവേ, അങ്ങേക്ക് താങ്കളെക്കുറിച്ച് തന്നെ ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് പറയാമോ? Could you describe yourself in a few words? അപ്പോൾ മാർപ്പാപ്പ കൊടുത്ത മറുപടി ഇതായിരുന്നു, വളരെ മനോഹരമായ ഒരു മറുപടി. അദ്ദേഹം അത് ഒരു വാചകത്തിൽ ഒതുക്കി. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ കരുണ സ്വീകരിക്കുന്ന പാപിയായ ഒരു മനുഷ്യനാണ് ഞാൻ. സ്നേഹമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഇതുപോലെയാണ്. നമ്മളെല്ലാവരും പാപികളാണ്, പക്ഷേ ദൈവം കരുണ ചൊരിയാൻ വേണ്ടി കാത്തിരിക്കുന്നു. അത് നമ്മൾ മറന്നു പോകരുത്. ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ മുപ്പതാം അധ്യായം, ഏശയ്യായുടെ പുസ്തകം മുപ്പതാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം ഇതാണ്. അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു, നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്, അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. നോക്കുക, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. കാരണം ആ ദൈവം കരുണയുടെ ദൈവമാണ്. കരുണ കാണിക്കാൻ, കാരുണ്യം പ്രദർശിപ്പിക്കാൻ ദൈവം കാത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, അത് മറന്നു പോകാതിരുന്നാൽ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് പ്രത്യാശയുണ്ട്, പ്രതീക്ഷയുണ്ട്. ഇത് മറന്നുപോയാൽ നമ്മുടെ ജീവിതമൊക്കെ വലിയ ദുരന്തമായി തീരും. പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം, അവിടെ നമ്മൾ കായേനെയും ആബേലിനെയും കുറിച്ച് വായിക്കുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ നാലാം അധ്യായത്തിൽ രണ്ടുപേരും ദൈവത്തിന് ബലിയർപ്പിച്ചു. പക്ഷേ കായേൻ്റെ ബലി തിരസ്കരിക്കപ്പെട്ടു, ആബേലിൻ്റെ ബലി ദൈവം സ്വീകരിച്ചു. അതിനെ തുടർന്ന് ഉണ്ടായ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എട്ട് മുതലുള്ള വചനഭാഗത്ത് നമ്മൾ കാണും. ഒരു ദിവസം കായേൻ തൻ്റെ സഹോദരൻ ആബേലിനോട് പറഞ്ഞു, നമുക്ക് വയലിലേക്ക് പോകാം. അവർ വയലിലായിരിക്കെ കായേൻ ആബേലിനോട് കയർത്ത് അവനെ കൊന്നു. കർത്താവ് കായേനിനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? അവൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? എന്നാൽ കർത്താവ് പറഞ്ഞു, നീ എന്താണ് ചെയ്തത്? നിന്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ചു കരയുന്നു. നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വായു പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. കൃഷി ചെയ്യുമ്പോൾ മണ്ണു നിനക്ക് ഫലം തരികയില്ല, നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും. പ്രിയമുള്ളവരെ, സഹോദരനെ വധിച്ച, അവൻ്റെ ജീവനെടുത്ത ഒരു മനുഷ്യന് വന്നു ഭവിക്കുന്ന ഒരു കാര്യം.
ഇതൊന്നും ദൈവം കൊടുക്കുന്ന ശിക്ഷയായിട്ട് നമ്മൾ മനസ്സിലാക്കരുത്. ദൈവം ഇത്ര ക്രൂരനാണോ, ദൈവത്തിന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കഴിയുമോ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഇത് തിന്മയുടെ പരിണിത ഫലമാണ്. ആദ്യത്തെ വചനം നമുക്കറിയാം, യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്ത് പത്ത്, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും നശിപ്പിക്കാനും കൊല്ലാനുമാണ്. തിന്മ ചെയ്താൽ, തിന്മയിൽ ജീവിച്ചാൽ അതിന് ഒരു ഫലമുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവും സംശയവുമില്ല. ഈ മനുഷ്യൻ്റെ ജീവിതത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. അവൻ ഭൂമിയിൽ അലഞ്ഞു നടക്കും, എത്ര അധ്വാനിച്ചാലും ഫലം കിട്ടുകയില്ല എന്നുള്ള ആ ഒരു കാര്യം ദൈവം ഓർമ്മി ഓർമ്മിപ്പിക്കുകയാണ്. പിന്നീട് സംഭവിക്കുന്നത് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഈ ശിക്ഷ താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കായേൻ നെഞ്ചുപൊട്ടി നിലവിളിക്കുന്ന കാഴ്ച. പ്രിയമുള്ളവരെ, അവൻ മറ്റെവിടേക്കും പോയില്ല. മറ്റ് എവിടെയും പോയി തനിക്ക് ഇത് താങ്ങാൻ പറ്റില്ല, തന്നെ സഹായിക്കണമെന്ന് പറഞ്ഞില്ല. മറിച്ച് ഈ ശിക്ഷയെക്കുറിച്ച് ഓർമ്മിപ്പിച്ച ദൈവത്തിൻ്റെ മുൻപിൽ തന്നെയാണ് അവൻ കണ്ണുനീരൊഴുക്കുന്നത്. അവൻ ഇപ്രകാരം പറഞ്ഞു, എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ. ഇന്ന് അവിടുന്ന് എന്നെ ഈ സ്ഥലത്തു നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിന്ന് ഞാൻ ഒളിച്ചു നടക്കണം. ഞാൻ ഭൂമിയിൽ ഉഴലുന്നവനായിരിക്കും. കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കും. പ്രിയമുള്ളവരെ, ഇത് പറഞ്ഞ് കരയുമ്പോൾ ദൈവം ഇപ്രകാരമാണ് മറുപടി കൊടുക്കുക. കർത്താവ് പറഞ്ഞു, ഒരിക്കലുമില്ല, കായനെ കൊല്ലുന്നവൻ്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. ആരും കായനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവൻ്റെ മേൽ ഒരടയാളം പതിച്ചു. കായൻ കർത്താവിൻ്റെ സന്നിധി വിട്ട് ഏദെനു കിഴക്ക് നോദ് ദേശത്ത് വാസമുറപ്പിച്ചു. അവനെ ദൈവം സംരക്ഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുക. കായൻ ഒരു കൊലപാതകിയായിരുന്നു. എന്നിട്ടും ദൈവം അവനോട് തൻ്റെ കരുണ കാണിച്ചു. പ്രിയമുള്ളവരെ, ഇത്ര വലിയ പാപങ്ങളൊന്നും ഒരുപക്ഷെ നമ്മൾ ചെയ്തിട്ടുണ്ടാകില്ല. ഇനി ഇത്ര വലിയ പാപങ്ങൾ ചെയ്തവരാണ് എന്നെ ശ്രവിക്കുന്നവരെങ്കിൽ കൂടി നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കണം. നമ്മെ കാത്തിരിക്കുന്ന, നമ്മോട് കരുണ കാണിക്കുന്ന ഒരു തമ്പുരാൻ എന്നും നമ്മുടെ അരികിലുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതുതന്നെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുക. ആ അധ്യായം നിങ്ങളെപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വായിക്കണം. യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വചനഭാഗം. അതിൻ്റെ തലക്കെട്ട് പത്രോസ് അജപാലകൻ എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണ്? പത്രോസ് മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞു. ആദ്യം ഒരു ഒരു വ്യക്തി ചോദിച്ചു, നീ ആ മനുഷ്യൻ്റെ കൂടെ ഉണ്ടായിരുന്നവനല്ലേ? പത്രോസ് പറഞ്ഞു, എനിക്ക് അവനെ അറിയില്ല. രണ്ടാമത് ഒരു വ്യക്തി പറഞ്ഞു, നീയും അവരുടെ ഒപ്പമുണ്ടായിരുന്നു. പത്രോസ് പറഞ്ഞു, എനിക്കറിയില്ല. മൂന്നാമതും അങ്ങനെ ഒരാൾ പറഞ്ഞപ്പോൾ പത്രോസ് പറയുകയാണ്, നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം വളരെ കഠിനമായി യേശുവിനെ തള്ളിപ്പറഞ്ഞ ഒരു വ്യക്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ് യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് പതിനഞ്ച് മുതലുള്ള ഭാഗത്ത് നമ്മൾ വായിക്കുക.
യേശു പത്രോസിനെ അരികിലേക്ക് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യം ചോദിച്ചു എന്നാണ് നമ്മൾ വായിക്കുക. മൂന്നാമത്തെ പ്രാവശ്യം പത്രോസ് ദുഃഖിതനായി. കാരണം ഇത്രയൊക്കെ തവണ തന്നോട് തമ്പുരാൻ ഇത് ചോദിച്ചല്ലോ. പക്ഷേ സ്നേഹമുള്ളവരെ, മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞവനോട് മൂന്ന് പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ദൈവം ചോദിച്ച് അവന് സൗഖ്യം നൽകുകയാണ്, അവനെ അനുഗ്രഹിക്കുകയാണ്. കൂടാതെ പത്രോസിനെ സഭയുടെ അധികാരിയായിട്ട് ദൈവം ഉയർത്തുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. ഇതുപോലെയൊക്കെ നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടുണ്ടാകും. ദൈവത്തെ തള്ളിപ്പറഞ്ഞ നിമിഷങ്ങൾ, ഒരുപാട് തിന്മകളിലൂടെയൊക്കെ സഞ്ചരിച്ച അനുഭവങ്ങൾ. പക്ഷേ എന്തായാലും നമ്മെ കാത്തിരിക്കുന്ന, നമ്മോട് കരുണ കാണിക്കുന്ന ഒരു തമ്പുരാൻ, ഒരു പിതാവ് നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറക്കരുത്. കുറ്റബോധത്തിൽ ജീവിക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറരുത്. മറിച്ച് പശ്ചാത്തപിച്ച് അനുതാപത്തോടെ എന്നെ സ്നേഹിക്കുന്ന തമ്പുരാൻ്റെ അടുക്കലേക്ക് പിന്തിരിയുന്ന, മടങ്ങിച്ചെല്ലുന്ന വ്യക്തികളായിട്ട് മാറണം. ലൂക്കാസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ ധൂർത്തപുത്രൻ്റെ ഉപമ നമുക്കറിയാം. ആ മനുഷ്യൻ പന്നിക്കുഴിയിൽ കിടന്നു. ഒരുപാട് ഒരുപാട് വേദന നിറഞ്ഞ, അല്ലെങ്കിൽ വളരെ കഷ്ടത നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെയാണ് ആ മനുഷ്യൻ കടന്നുപോയത്. പക്ഷേ അപ്പോൾ അവൻ ഒരു കാര്യം ഓർമ്മ ഓർമ്മിച്ചു, എന്നെ കാത്തിരിക്കുന്ന ഒരു പിതാവുണ്ട്. ഉടനെ എഴുന്നേറ്റ് ആ പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങിച്ചെല്ലുകയാണ്. സ്നേഹമുള്ളവരെ, ഇതുപോലെ നമ്മെ കാത്തിരിക്കുന്ന പിതാവിൻ്റെ പക്കലേക്ക്, ദൈവസന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലുന്ന വ്യക്തികളായിട്ട് നമ്മളെല്ലാവരും മാറണം. റോമാലേഖനത്തിൻ്റെ ഒൻപത് പതിനാറ് അവിടെ വചനപ്രകാരമാണ് പറയുക, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ദയയുള്ള കരുണയുള്ള ഒരു ദൈവം നമുക്കുണ്ട്. ആ റോമാലേഖനത്തിൻ്റെ തന്നെ അഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു വചനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ജീവിതത്തിൽ എന്തു സംഭവിച്ചാലും നമുക്ക് പ്രത്യാശയുണ്ട്. എത്ര വലിയ തിന്മയിൽ ജീവിച്ച വ്യക്തികളാണെങ്കിലും ഈശോയെക്കുറിച്ച് ഓർത്താൽ നമുക്ക് പ്രത്യാശയുണ്ട്. അത് ഓർക്കാതെ പോകുന്ന നിമിഷമാണ് ഏറ്റവും വേദനാജനകം. കുറച്ച് നാളുകൾക്ക് മുൻപ് ഇവിടെ ഒരു പെൺകുട്ടി വന്നു. ഒരു സിസ്റ്ററാണ് അവളെ കൊണ്ടുവന്നത്. ആ സിസ്റ്റർ എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, Father, we cannot trust her, ഇവിടെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ആ പെൺകുട്ടിയോട് സംസാരിച്ചു. അവൾ തൻ്റെ ജീവിതം എന്നോട് പറഞ്ഞു. ഒരുപാട് തിന്മയിലൂടെ കടന്നുപോയ ജീവിതം, അനാഥയായ ഒരു പെൺകുട്ടിയാണ്. ഈ സിസ്റ്റേഴ്സിൻ്റെ ഒപ്പം മഠത്തിലാണ് താമസം. ഒരുപാട് ആളുകളുടെ പുറകെ പോയി, പല തെറ്റായ ബന്ധങ്ങളിലും ചെന്നുപെട്ടു. ഈ സിസ്റ്റേഴ്സ് പറയുന്നതൊന്നും കേൾക്കില്ല, സമയത്ത് അവിടെ വരില്ല. അവസാനം ഒരു ആൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അതിൽ നിന്നും അവൾ ഗർഭവതിയായി.
കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ആ പയ്യൻ അവളെ വിട്ടുപോയി. അവൾ തൻ്റെ ഉദരത്തിലുണ്ടായിരുന്ന കുഞ്ഞിനെ നശിപ്പിച്ചു. എന്നിട്ട് അവൾ എന്നോട് പറയുകയാണ്, അച്ഛാ, എനിക്കെല്ലാം മറക്കാൻ പറ്റും, പക്ഷേ എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചപ്പോൾ ആ കുഞ്ഞിൻ്റെ രക്തമൊലിക്കുന്ന ശരീരം ഞാൻ കണ്ടു. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റുന്നില്ല. അതെൻ്റെ ഹൃദയത്തിലൊരു വേദനയായി ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. ഞാൻ ചെയ്ത തിന്മയുടെ ഫലമാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ദുഃഖം, വേദന. പ്രിയമുള്ളവരെ, സത്യമാണ്, തിന്മ നമുക്കൊരു വേദന നൽകും. തിന്മ നമ്മെ ലജ്ജാകരമായ അനുഭവങ്ങളിലൂടെയൊക്കെ കടത്തിവിടും. പക്ഷേ ഈശോയെ മറന്നു പോകരുത്, ദൈവത്തെ മറന്നു പോകരുത്. യൂദാസിന് സംഭവിച്ചത്, സാവൂളിന് സംഭവിച്ചത് ഒരിക്കലും നമുക്കാർക്കും സംഭവിക്കുവാൻ ഇടവരാതിരിക്കട്ടെ. മറിച്ച് കായേനെ സ്വീകരിച്ച ദൈവം, പത്രോസിനെ തിരികെ സ്വീകരിച്ച ദൈവം, അല്ലെങ്കിൽ പാപിനിയായ സ്ത്രീയെ തിരികെ സ്വീകരിച്ച ദൈവം നമ്മുടെ അരികിലുണ്ട്. ആ തമ്പുരാനെ ഓർമ്മിച്ച് തമ്പുരാൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാം. പ്രിയമുള്ളവരെ, അനുതാപമുള്ള ഒരു ഹൃദയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കുറ്റബോധം മാറ്റിവെക്കാം. ദൈവം നമ്മോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ കാത്തിരിക്കുന്നു. നമ്മോട് ഔദാര്യം കാണിക്കാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. ആ കാരുണ്യം നമുക്ക് ഈ ദിവസം അല്ലെങ്കിൽ ഇനിയുള്ള നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാം. തമ്പുരാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പൗലോസ് ശ്ലീഹ പറഞ്ഞ റോമാലേഖനം അഞ്ച് അഞ്ച് വചനം ഹൃദയത്തിൽ കുറിച്ചിടാം. പ്രത്യാശ നമ്മെ ആരെയും നിരാശരാക്കുന്നില്ല. ദൈവം നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.